അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഒന്ന് എന്താണ് എന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ മെയിൻ പ്രൊഡക്റ്റായ ബ്ലാക്ക് ക്യുമിൻ സോപ്പിന്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറേ നാളായി നമ്മുടെ ചാനലിൽ ബ്ലാക്ക് ക്യുമിൻ സോപ്പിന്റെ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് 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 ഓർഡേഴ്സ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ വിചാരിക്കേണ്ട ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം അധികവും നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ഷോപ്പിലായതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ബ്ലാക്ക് ക്യുമിന്റെ കുറവാണ് വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ കുറച്ച് ന്യൂ റിസൾട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് തുടരെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പ്രൊഡക്റ്റാണ്, മെയിൻ അല്ല, നമ്മുടെ എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടിയ പ്രൊഡക്റ്റ് ബ്ലാക്ക് ക്യുമിനാണ് കേട്ടോ. മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പാണ്. കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, ഈ സോപ്പ് യൂസ് ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ സോപ്പ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമോ എന്നൊക്കെ കുറേ പേർക്ക് സംശയമുണ്ട്. മെഗ്നസയുടെ ഈ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് വന്നിട്ട് നമുക്ക് എൽ ഓൾ ടൈപ്പ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്കിലും കൂടെ നിങ്ങളുടെ സ്കിന്ന് ഓയിലിയാണ്, നാച്ചുറൽ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് ഈ ഒരു സോപ്പ് വെച്ചിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ സോപ്പ് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്, പിമ്പിൾസ്, ചുണങ്ങ്, അല്ലെങ്കിൽ തീ പൊള്ളിയ പാട്, ചിക്കൻ ബോക്സ് വന്ന പാട്, മുഖത്ത് നിറച്ച് പിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാൻ, അങ്ങനെ അരിമ്പാറ, പാലുണ്ണി, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഈ ഒരു സോപ്പ് വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ വരുന്നത്, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് വരുന്നത്. അതുപോലെ തന്നെ സോപ്പിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. അത്രയും മൂവിങ്ങുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ന്യൂ പാക്കിങ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഓൾഡ് സ്റ്റോക്കൊന്നുമില്ല, ന്യൂ പാക്കിങ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് ഇതിന്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഈ ഒരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. പ്രധാനമായിട്ടും ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു സോപ്പ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഈ ഒരു സോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വയസ്സിന് താഴെയുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഗോട്ട് മിൽക്ക് ബാർ സോപ്പാണ് കേട്ടോ. അത് ആ സോപ്പ് എന്ന് വെച്ചാൽ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആക്കും, കുട്ടികളുടെ ഹെൽത്തിന്, അതായത് സ്കിന്നിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണ് ആ ഒരു സോപ്പ്. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്ക് ബ്ലാക്ക് ക്യുമിൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ പാലുണ്ണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ചൊറിച്ചിൽ പോലത്തെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം നമുക്ക് മുതിർന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ കരിഞ്ജീരകമാണ്. പിന്നെ ഹെർബൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, സൈഡ് എഫക്റ്റ് യാതൊന്നും തന്നെ ഇല്ല. ഇനി നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ അല്ലെങ്കിൽ ഭയങ്കര സെൻസിറ്റീവാണ്. ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റല്ല, ഇപ്പം നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യണത് ഒന്ന് മാറ്റി ഉപയോഗിച്ചാൽ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്ന ടൈപ്പ് സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ സോപ്പ് യൂസ് ചെയ്താൽ വളരെ റിസൾട്ട് വളരെ കുറവായിരിക്കും കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് പോസിറ്റീവും ഒരുപാട് കസ്റ്റമേഴ്സ് നെഗറ്റീവും പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാരണം അവരുടെ സ്കിന്ന് ടൈപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ സോപ്പ് എവിടെ കിട്ടും, നിങ്ങൾക്ക് ആമസോണിൽ കിട്ടുമോ മീഷോയിൽ കിട്ടുമോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ ഒരു സോപ്പ് നമ്മൾ വർക്ക് ചെയ്യണ കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഒറിജിനൽ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇത് ഓർഡറാക്കി നിങ്ങൾക്ക് അയച്ചു തരണത് ഞാനാണ്. നിങ്ങൾക്ക് സോപ്പിൻ്റെ വില ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണെന്ന്. പ്ലസ് ഇതിന് കൊറിയർ ചാർജ് വരും, എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നിങ്ങൾക്കൊരു മൂന്ന് സോപ്പ് വരെയൊക്കെ എഴുപത്തഞ്ച് രൂപയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ട്സുകൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ക്യൂമിൻ സോപ്പിൻ്റെ കൂടുതൽ വിവരങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് റിസൾട്ട് വരുന്നുണ്ട് കേട്ടോ. പല പല പ്രോബ്ലത്തിന് ഈ ഒരു പ്രൊഡക്ട്സ് സൊല്യൂഷനാണ്. അതുപോലെ ഫേസിലൊക്കെ ചിക്കൻ ബോക്സ് എന്ന പാടുകൾ നല്ലോണം ഉണ്ടായിട്ട് മാറി ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കുരുക്കൾ മാറാൻ ഏറ്റവും നല്ല സോപ്പാണ് കേട്ടോ മാഗ്നസിയുടെ ബ്ലാക്ക് ക്യൂമിൻ സോപ്പ്. പിന്നെ അതുപോലെ തന്നെ ചിലർ ചോദിക്കുന്നുണ്ട് കളർ വെക്കാൻ ഏറ്റവും നല്ല സോപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്ക് ക്യൂമിൻ സോപ്പ് യൂസ് ചെയ്താൽ മതിയാവും. ഇതൊരു ഫെയർനോ സോപ്പ് കൂടാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ല ബ്രൈറ്റൺ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെളുത്ത് തുടുത്ത് അങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കിത് യൂസ് ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് എനിക്ക് നല്ല മൂവിങ് ഉണ്ട്. കാരണം എത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയണമെങ്കിൽ അത്രയും എനിക്ക് മൂവിങ് ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യണതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റണത്. അപ്പോൾ ഈ ഒരു സോപ്പ് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ഈ സോപ്പിൽ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. അപ്പോൾ ഈ ഒരു പ്രൊഡക്ട്സൊക്കെ എനിക്ക് ഓർഡേഴ്സ് ഉള്ളതാണ്, ഇപ്പം കയ്യിൽ വന്നതാണ്. അപ്പം പാക്ക് ചെയ്യണേ മുന്നിട്ടായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ്, അതായത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you so much.